Narayani വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കപ്പലണ്ടി വെച്ചിട്ട് എങ്ങനെ ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം എന്നതാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് പച്ച കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ കപ്പലണ്ടി കുക്കറിലിട്ടൊന്ന് വേവിക്കാം. അപ്പോൾ ഞാൻ കുക്കറിനകത്ത് കപ്പലണ്ടി ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ആഡ് ചെയ്യാം. അപ്പം ഞാൻ അര സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഗ്യാസിലേക്ക് വെക്കാം. ഇപ്പം മൂന്ന് വിസിലായിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. കപ്പലണ്ടി എല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് വെള്ളം കളഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ കപ്പലണ്ടിയുടെ വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരമുറി സവാള, അതേപോലെ മല്ലിയില, പിന്നെ രണ്ട് പച്ചമുളക് നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ അതെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അരമുറി സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ കപ്പലണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചാട്ട് മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അരമുറി നാരങ്ങ നീരും കൂടി പിഴിഞ്ഞൊഴിക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് പാകത്തിന് പോരെങ്കിൽ നിങ്ങൾ കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്തിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെ കഴിക്കാനൊക്കെ അടിപൊളി ഒരു സ്നാക്സാണ്. ഇത് വേഗത്തിൽ തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പച്ച കപ്പലണ്ടി തന്നെ മാക്സിമം ഉപയോഗിക്കണം. ഒരു ഡെലീഷ്യസ് ആയിട്ടൊരു ഡിഷാണിത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തതിന് ശേഷം എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. അതുപോലെ തന്നെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.